ഗോവിന്ദൻ മാസ്റ്റർ അവർകളെ, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിട്ടുള്ള മറ്റ് വ്യക്തിത്വങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാട്ടുകാരെ, വിനീതമായ നമസ്കാരം. നെടുങ്ങോട്ടൂർ ജി എം എൽ പി സ്കൂളിലെ പ്രഥമ അധ്യാപിക അംബിക വിരമിക്കുന്ന യാത്രാ വേളയിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത്തൊന്ന് വർഷക്കാലം ഈ സ്കൂളിന് വ്യത്യസ്തമായ സേവനങ്ങൾ ചെയ്ത് നമ്മളെ ഈ സ്കൂളിനെ ഇന്നത്തെ നിലവാര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടതകളും ഒരുപാട് പ്രയത്നങ്ങളും നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നമ്മുടെ അംബിക ടീച്ചർ. പ്രത്യേകിച്ച് നാട്ടുകാരോട് പറഞ്ഞ് അറിയിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. നമുക്കറിയാം, ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ സ്കൂളിൻ്റെ അവസ്ഥ, ഇന്ന് നല്ല കെട്ടിടം ഈ സ്കൂളിന് സമ്മാനിച്ചു. അതുപോലെ തന്നെ ഈ സ്കൂളിന് ഉച്ച ഉച്ചഭക്ഷണം വളരെ ഭംഗിയായിട്ട് നല്ല നിലവാരത്തോടു കൂടി തന്നെ ഉച്ചഭക്ഷണം കൊണ്ടുപോകുന്നു. അതുപോലെ ഇൻ്റർലോക്ക്, അതുപോലെ സ്കൂളിന് ഒരു പുതിയ വാഹനം സമ്മാനിച്ചു. ഇതിനെല്ലാം പിന്നിൽ പ്രയത്നിച്ച നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഈ സ്കൂളിന് ഈ സ്കൂളിൽ നിന്ന് വിരമിക്കുക എന്ന് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു മാനിക മാനസിക വിഷമത്തിലാണ് ഉള്ളത്. കാരണം അത്രക്ക് ഈ സ്കൂളും പരിസരവും ഈ നാട്ടിലെ മറ്റ് വീടുകളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തിയിരുന്ന അംബിക ടീച്ചർ ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് ഈ വിരമിച്ച് പോവുക എന്നുള്ളത്. എന്നിരുന്നാലും ഒരു യാത്രാ അയപ്പ് വേളയിലാണ് ഒരുപാട് ആളുകൾ ഇവിടെ പ്രസംഗിച്ചു, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും എല്ലാവിധ ടീച്ചർക്ക് മംഗളാശംസകൾ നേരുകയാണ്. ശിഷ്ടകാലം നല്ല ഐശ്വര്യത്തോടുകൂടി ജീവിതം നയിക്കട്ടെ. ഞങ്ങളെ ഈ സ്കൂളിലെയും നാട്ടുകാരെയും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ഓർമ്മയിൽ വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.